അസ്സലാമു അലൈക്കും. അപ്പോൾ ഈ കടയിലൊക്കെ കിട്ടുന്ന chemmenpodi അതൊക്കെ കുറേ കാലം നിൽക്കുന്ന സമയത്ത് പ്രിസർവേറ്റീവ്സൊക്കെ ചേർത്തിട്ട് തന്നെ ആയിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ നമുക്കതൊന്നും ചേർക്കാതെ തന്നെ ഒരു ആറ് മാസം പുറത്ത് വെക്കുന്ന രീതിക്ക് chemmenpodi എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതും ഇതിലോട്ടേക്ക് ഒരു പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് തയ്യാറാക്കിയിട്ട് വിദേശ നാടുകളിലേക്കോ അല്ലെങ്കിൽ കുട്ടികൾ ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ കൊടുത്തയക്കാനൊക്കെ ഇത് ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ട് നോക്കി നോക്കൂ. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആരും കടയിൽ നിന്നൊന്നും വാങ്ങരുത് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ട് കുട്ടികൾക്കോ ആർക്കെങ്കിലും അങ്ങനെ കൊടുക്കുക എന്തെങ്കിലും ചെയ്തോളൂ. അപ്പോൾ ഈ ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി, വേറൊന്നും വേണ്ട. അപ്പോഴേ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം, സ്കിപ്പ് ചെയ്യാതെ ഇത് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടത് ഉണക്കച്ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ ഇത് കടയിലൊക്കെ വാങ്ങാൻ കിട്ടും. ഞാൻ പാക്കറ്റാണ് വാങ്ങിയത്. മുന്നൂറ് ഗ്രാമിൻ്റെതാണ് ഞാനിവിടെ വാങ്ങിയത്. നിങ്ങൾക്ക് കൂടുതൽ അങ്ങനെ വിദേശ നാട്ടിലേക്ക് കുട്ടികൾക്കൊക്കെ കൊടുത്തയക്കണമെങ്കിൽ ഒരു അഞ്ഞൂറ് ഗ്രാമിൻ്റെ വാങ്ങിക്കോളൂ കേട്ടോ. ഇനി നമുക്കിതൊന്ന് ശരിക്ക് കഴുകി വൃത്തിയാക്കണം. അത്രക്ക് അഴുക്കുണ്ടാവും. ശരിക്ക് വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം വെള്ളം ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കടുക് പൊട്ടിച്ചു കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് മല്ലി വേണം കേട്ടോ, കൊത്തമല്ലി. അതൊരു കാൽ ടീസ്പൂണ് അത്ര മതി. പിന്നെ വേണ്ടത് കറുത്ത എള്ളാണ്, കരിഞ്ചീരകം. കരിഞ്ചീരകം ഒരല്പം എടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്കൊരു അര ടീസ്പൂണ് ചെറുപയർ പരിപ്പ് ഇതും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് ശരിക്കും ഒന്ന് പൊട്ടിച്ചെടുക്കണം. ഇതിൻ്റെ കളറൊന്ന് മാറണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഇത് പൊടിക്കുന്ന സമയത്ത് അതിൻ്റെ ആ രുചി കിട്ടൂല. അപ്പോൾ അതിൻ്റെ കളറ് മാറി വന്നതിന് ശേഷം ഒരു പത്ത് വറ്റൽമുളക്, പിന്നെ എരിവുള്ളത് ഒരു അഞ്ചെണ്ണം, കാശ്മീരിൻ്റെത് ഒരു അഞ്ചെണ്ണം, അങ്ങനെയാണ് പത്ത് വറ്റൽമുളക് എടുത്തത്. അപ്പോൾ കുറച്ച് എരിവുണ്ടാവും, കളറും കിട്ടും. ഇനി നമുക്കിതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടൊന്ന് ശരിക്കൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുരുമുളക് വേണം. ഒരു കുറച്ചൊരു അതിൻ്റെ ആ ഒരു ഫ്ലേവർ കിട്ടാനായിട്ട് കുറച്ചേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, ഒരു കാൽ ടീസ്പൂൺ അത്ര മതി. അപ്പോൾ എല്ലാം കൂടെ ശരിക്കും പൊട്ടി വന്ന് വഴറ്റി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെമ്മീനും കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ വെള്ളം മുഴുവൻ പോയിട്ടുണ്ടായിരുന്നേ, അതിന് ശേഷമാണ് ചെമ്മീനും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ചെമ്മീനൊക്കെ ശരിക്കും വേവുന്ന രീതിക്ക് വഴറ്റിയെടുക്കണം. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും വെന്ത് കഴിഞ്ഞാൽ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. കുറച്ചധികം സമയം ചേർത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റണം. പിന്നെ നമുക്കിതൊന്ന് വെന്ത് കഴിഞ്ഞാൽ തിന്നാൻ പറ്റുന്ന ആ ഒരു രീതിക്ക് അതുവരെ വഴറ്റി കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു തേങ്ങ ചിരകിയത് മുഴുവനായിട്ട് എടുക്കണം. എന്നാലേ നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റിക്ക് കിട്ടുള്ളൂ. കാരണം മുന്നൂറ് ഗ്രാം ചെമ്മീനില്ലേ, അപ്പോൾ നല്ല ഫ്ലേവറും കിട്ടും. ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചെമ്മീനിൽ ഓൾറെഡി ഉപ്പുണ്ട്, അപ്പോൾ നോക്കി കണ്ടിട്ട് ഉപ്പ് ഇങ്ങനെ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. എന്നിട്ട് വീണ്ടും ഇതൊന്ന് വറുത്തെടുക്കുകയാണ്. നല്ല രീതിക്കൊന്ന് വറുത്തെടുക്കാൻ വേണ്ടി മറക്കല്ലേ.
ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയൊക്കെ ഉണ്ടെങ്കിലേ അതിൽ നല്ലതായിരിക്കും കേട്ടോ അങ്ങനത്തൊക്കെ വഴറ്റുന്ന സമയത്ത്. മറ്റേ ഇത് സ്റ്റീലിൻ്റെതൊക്കെ ആകുമ്പോൾ പുക ഇങ്ങനെ പെട്ടെന്ന് വരും. പക്ഷേ കുഴപ്പമില്ല, വലിയ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ചെയ്തോളൂ. അപ്പോൾ ഇതാണ്ട് ശരിക്കും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലോട്ടൊക്കെ ഇട്ടിട്ട് പൊടിച്ചെടുക്കാം. ചൂടോടെ വേണമെങ്കിൽ അങ്ങനെ പൊടിച്ചെടുത്തോളൂ, ഒന്നും കുഴപ്പമില്ല. കാരണം ഇനി ഇത് വറുത്തെടുക്കാനുണ്ട് കേട്ടോ. കാരണം ഇത് ചീത്താവാതെ നമുക്ക് കിട്ടണ്ടേ. അപ്പോൾ ഇത് പൊടിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം സമയം എടുത്തിട്ട് ഇത് വറുത്തെടുക്കാനുള്ളതാണ്. അതാണ് പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. സ്റ്റീലിൻ്റെ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പുക വരും, അതാണ് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് പൊടിച്ചിട്ടുണ്ട്. എന്നിട്ട് പൊടിച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി വഴറ്റി കൊടുക്കുകയാണ്. ഇങ്ങനെ ശരിക്കും വറുത്തെടുക്കണം കേട്ടോ. വറുത്തെടുത്ത് കഴിഞ്ഞാലേ നമുക്കിതൊരു ആറ് മാസം വരെ പുറത്തങ്ങനെ വെക്കാൻ പറ്റുള്ളൂ. മറ്റേത് പെട്ടെന്ന് പൂപ്പൽ വരും. വറവ് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നൂറ് ശതമാനം ഉറപ്പാണ് ഫംഗസ് വരും. അല്ല പിന്നെ ഫ്രിഡ്ജിലോട്ടേക്ക് വെച്ചാൽ മതി, നിങ്ങൾക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണ് കാശ്മീരിൻ്റെ മുളകും പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നല്ലൊരു കളർ ഒന്നുകൂടെ കിട്ടാനാണ്. എന്നിട്ട് വീണ്ടും ശരിക്കും വറുത്തെടുക്കുകയാണ്. ഇതിലേക്ക് പിന്നെ വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് നല്ല സമയം എടുത്തിട്ടാണ് വറുത്തെടുക്കുന്നത്. ഒരു ഇരുപത് മിനിറ്റ്സോളം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ വറുത്തെടുത്തിട്ട് ഇങ്ങനെ മൊരിഞ്ഞ് വന്ന chemmeen പൊടിയാണ് ഇവിടെ റെഡി ആയിട്ട് കിട്ടിയത്. അപ്പോൾ ഇനി ഇത് നമുക്കിതൊരു ബൗളിലോട്ടേക്ക് മാറ്റാം. ചൂടൊക്കെ ശരിക്കും തണഞ്ഞ് കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കണം ഏതെങ്കിലും ജാറിലേക്കോ കണ്ടെയ്നർ ബോക്സിലേക്കോ അങ്ങനെ ആക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെങ്കിൽ അത് ചീത്തായി പോവും. അപ്പോൾ ഇതേപോലെ ശരിക്ക് വറുത്തെടുത്ത് കഴിയുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു chemmeen പൊടി തന്നെ തയ്യാറാക്കാൻ പറ്റും. പിന്നെ ചോറിൻ്റെ കൂടെ നമുക്ക് വേറൊന്നും വേണ്ട കേട്ടോ, ഇത് മാത്രം മതി. അപ്പോൾ വിദേശ നാടുകളിലേക്ക് കൊടുത്തയക്കാനോ കുട്ടികൾ ഹോസ്റ്റലിലൊക്കെ ഉണ്ടെങ്കിൽ കൊടുത്തയക്കാനൊക്കെ അത് സൂപ്പറാണ്. കാരണം സൂപ്പർ ടേസ്റ്റാണ്. നല്ല എരിവൊക്കെ ആയിട്ടുള്ള ഈ ഒരു chemmeen പൊടി ഉണ്ടല്ലോ, രക്ഷയില്ല. അത്യാവശ്യം നല്ല എരിവൊക്കെ ഉണ്ട് കേട്ടോ. എരിവ് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് കുറച്ചൊക്കെ കുറച്ചോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ വിദേശ നാടുകളിലേക്ക് കൊടുത്തയക്കാനില്ലെങ്കിലും നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കങ്ങനെ തയ്യാറാക്കി വെക്കാം, ചെമ്മീനൊക്കെ നല്ല കിട്ടുന്ന ആ ഒരു സമയത്ത്. അപ്പോൾ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്, അസ്സലാമു അലൈക്കും. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കാനും പിന്നെ അതുപോലെ ഇതേപോലെ സ്പെഷ്യലായിട്ട് വീഡിയോ വേണമെങ്കിൽ പറയാനും മറക്കരുത്. Bye bye.